അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമ്മുടെ ഈ ഒരു രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 90 ഡേയ്സ് ചാലഞ്ചാണ്. 12 ഹാബിറ്റുകളാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ആഴ്ചയിൽ നമ്മൾ മൂന്നാമത്തെ ഹാബിറ്റാണ് മനസ്സിലാക്കുന്നത്. ഓരോ ആഴ്ചയും നമ്മൾ ഓരോ ഹാബിറ്റുകൾ വിശദീകരിക്കുകയും ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ അതിൻ്റെ ഇതുപോലെ ഒരു 10-15 മിനിറ്റുള്ള ലൈവ് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ ഇതിൽ ആദ്യത്തെ വീഡിയോയിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. അത് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതാണ്. ഇതൊരു ഫ്രീ ചാലഞ്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൽ പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഇപ്പോൾ നമ്മൾ മൂന്നാമത്തെ ആഴ്ചയിലാണ്. Start your day with water എന്നൊരു ഹാബിറ്റാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ ഇന്നത്തെ topic add ons lemon, salt or electrolytes എന്നതാണ്. അപ്പോൾ അതൊരു 5 കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട ഒരു 5 കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഒന്നാമത്തത്, നാരങ്ങ വെള്ളം പ്രകൃതിയുടെ മോർണിംഗ് ആക്ടിവേറ്റർ ആണ്. അതായത് നാരങ്ങാ വെള്ളത്തിൽ നമുക്കറിയാം സിട്രിക് ആസിഡ് ഉണ്ട്, അതായത് വിറ്റമിൻ സി ഉണ്ട്. അത് ഇമ്മ്യൂണിറ്റിയും അതുപോലെ സ്കിൻ ഗ്ലോയും മെച്ചപ്പെടുത്താൻ നമ്മൾ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നാരങ്ങയിലെ സിട്രിക് ആസിഡ് ലിവർ ഡീടോക്സിനും ഫാറ്റ് ബേൺ പ്രക്രിയക്കും നമ്മെ സഹായിക്കുന്നുണ്ട്. രാവിലെ ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം കുടിക്കുന്നത് ബ്രെയിനും ഗട്ടിനും വേക്കപ്പ് കോളായി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നാരങ്ങാ വെള്ളം കൊണ്ട് ഉള്ള കാര്യങ്ങളാണ്. അപ്പോൾ നാരങ്ങാ വെള്ളം പ്രകൃതിയുടെ ഒരു മോർണിംഗ് ആക്ടിവേറ്റർ ആണ് എന്നതാണ് ഒന്നാമത്തെ പോയിന്റ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ഉദ്ദേശിച്ചത്. ഇനി രണ്ടാമത്തെ പോയിന്റ്, ഉപ്പ് ചേർത്ത വെള്ളം ഇലക്ട്രോലൈറ്റ് ബാലൻസ് ആണ്. അതായത് നമുക്ക് ഉപ്പ് ചേർത്ത വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഇലക്ട്രോലൈറ്റ് ബാലൻസിന് നമ്മളെ സഹായിക്കും എന്നതാണ്. സ്വാഭാവികമായിട്ടുള്ള ഉപ്പ്, കൂടുതലും റിഫൈൻഡ് ആയിട്ടുള്ളത് യൂസ് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. അങ്ങനെ സ്വാഭാവികമായ ഉപ്പ് ചേർത്ത വെള്ളം ചെറു ഡീഹൈഡ്രേഷനും തലവേദനക്കും നല്ല പരിഹാരമാണ്. സോഡിയം, പൊട്ടാസ്യം, മഗ്നീഷ്യം പോലുള്ള മിനറലുകൾ റീചാർജ് ചെയ്യാൻ അത് നമ്മെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രാവിലെ നമ്മൾ വെയിലിന് മുൻപ് കുടിക്കുന്നത് ശരീരത്തിലെ pH balance റെഡിയാക്കാൻ അല്ലെങ്കിൽ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട് എന്നതാണ്. അപ്പോൾ ഉപ്പ് ചേർത്ത വെള്ളം നല്ലൊരു ഇലക്ട്രോലൈറ്റ് ബാലൻസ് ആണ്. മൂന്നാമത്തെ പോയിന്റ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ഉദ്ദേശിച്ചത്, ഇലക്ട്രോലൈറ്റ് ഡ്രിങ്ക് വർക്കൗട്ട് ചെയ്യുന്നവർക്ക് നല്ലതാണ്. അതായത് ഇപ്പോൾ വർക്കൗട്ട് ചെയ്യണം, എക്സസൈസ് ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വിയർപ്പിലൂടെ നഷ്ടമാകുന്ന മിനറലുകൾ പെട്ടെന്ന് നമുക്ക് പുനഃസ്ഥാപിക്കാൻ ഇലക്ട്രോലൈറ്റ് ഡ്രിങ്ക് നല്ലതാണ്. അതുപോലെ തന്നെ ഹൃദയമിടിപ്പ് സ്ഥിരതയും മസിൽ ക്രാമ്പുകൾ കുറയുന്നതിനും സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹൈ ഇൻറ്റൻസിറ്റി ആക്ടിവിറ്റി ഉള്ളവർക്ക് രാവിലെ ഒരു ഗ്ലാസ് ഇലക്ട്രോലൈറ്റ് വെള്ളം മികച്ചതാണ്. കാരണം ഹൈ ഇൻറ്റൻസിറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ടൈപ്പ് ഓഫ് എക്സസൈസ് ആണ്. കുറഞ്ഞ സമയം കൊണ്ട് വളരെ ഫാസ്റ്റായിട്ട് റെസ്റ്റ് ടൈം കുറച്ചിട്ടുള്ളൊരു എക്സസൈസാണ്. അപ്പോൾ അവർക്ക് ഇലക്ട്രോലൈറ്റ് വെള്ളം നല്ലതാണ് എന്നതാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. പിന്നീട് നാലാമത്തത്, അധിക പഞ്ചസാരയും പ്രോസസ്ഡ് പൗഡറുകളും ചേർക്കരുത് എന്നുള്ളതാണ്. നമുക്കറിയാം മാർക്കറ്റിൽ വളരെയധികം ഫ്ലേവേർഡ് പൗഡറുകൾ ലഭിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ ചിലത് ലിവറിനും കിഡ്നിക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാവാം. പഞ്ചസാര ചേർക്കുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ഡീടോക്സ് പ്രക്രിയ അത് തടസ്സപ്പെടുത്തും എന്നുള്ളതാണ്. അതുകൊണ്ട് പഞ്ചസാര ഒഴിവാക്കേണ്ടതാണ്. എപ്പോഴും നാച്ചുറൽ ആയിട്ടുള്ള Lemon, ഉപ്പ്, മധുരത്തിന് വേണ്ടിയിട്ട് തേന് എന്നിവയൊക്കെ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത്തരത്തിൽ അധിക പഞ്ചസാരയും ആഡഡ് ഷുഗറും അതുപോലെ പ്രോസസ് പൗഡറുകളൊക്കെ ഒഴിവാക്കിയിട്ട് നാച്ചുറലായ രീതിയിലേക്ക് മാറുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ശരീരത്തിന് വളരെയധികം ഗുണപ്രദമായിരിക്കും എന്നതാണ്. അഞ്ചാമത്തെ ഒരു പോയിന്റ് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്, നിങ്ങളുടെ മോർണിംഗ് മിക്സ് നിങ്ങൾ തന്നെ കണ്ടെത്തണം. കാരണം ഓരോരുത്തർക്കും ടേസ്റ്റ് ആണെന്നുണ്ടെങ്കിലും ഓരോരുത്തരുടെയും ശരീരപ്രകൃതിക്കനുസരിച്ചും ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും. ഡ്രിങ്ക് താല്പര്യം വ്യത്യസ്തമായിരിക്കും. ചിലർക്ക് നാരങ്ങ വെള്ളമായിരിക്കും ഇഷ്ടം, അല്ലെങ്കിൽ നല്ലത് അവരുടെ ശരീരത്തിന് നല്ലത്. ചിലർക്ക് ഉപ്പ് ചേർത്തതായിരിക്കും. അത് നമ്മളാണ് കണ്ടെത്തേണ്ടത്. ഒരു 7 ദിവസം നമ്മൾ ഒന്ന് കുടിച്ച് നോക്കുമ്പോൾ നമ്മുടെ എനർജിയിലും ഡൈജഷനിലും മൂഡിലൊക്കെ എന്താണ് വ്യത്യാസം വരുന്നത് എന്നൊന്ന് നിരീക്ഷിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് കണ്ടെത്താൻ വളരെ എളുപ്പത്തിൽ കണ്ടെത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു മിക്സ്, ഏത് മിക്സാണ് നിങ്ങൾക്ക് നല്ലത് എന്ന് നിങ്ങൾ കണ്ടെത്തി കഴിഞ്ഞാൽ, അതായത് നിങ്ങളുടെ ശരീരത്തിനോട് പൊരുത്തപ്പെട്ടു പോകുന്നത്, കംഫർട്ടായിട്ട് ഫീൽ ചെയ്യുന്നത് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ അതൊരു സ്ഥിരം ശീലമാക്കുന്നത് വളരെ നല്ലതാണ്. കാരണം നമ്മൾ വിയർപ്പിലൂടെയൊക്കെ Electrolytes നമുക്ക് ധാരാളം നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾക്കൊരു ടാസ്ക് തരാം. നിങ്ങൾ ഏറ്റവും അനുയോജ്യമായ മോർണിംഗ് ഡ്രിങ്ക് തയ്യാറാക്കുക, അത് കണ്ടെത്തുക, എന്നിട്ടൊരു 7 ദിവസം അത് തുടരുക. അതിനുശേഷം നിങ്ങൾക്ക് വന്ന മാറ്റങ്ങൾ തീർച്ചയായിട്ടും എന്നെ അറിയിക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്നെ പേഴ്സണലായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. അതല്ലെങ്കിൽ യൂട്യൂബിലെ ഡിസ്ക്രിപ്ഷനിൽ പോസ്റ്റ് ചെയ്താലും ഓക്കെയാണ്. അപ്പോൾ നിങ്ങൾ ആക്ഷൻ എടുക്കുക. നമ്മൾ ഈ ഒരു ഹാബിറ്റുകൾ, ഞാൻ ഓരോ ആഴ്ചയും ഓരോ നല്ല നല്ല ഹാബിറ്റുകളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്.
തീർച്ചയായിട്ടും നിങ്ങൾ ഇതിൻ്റെ കൂടെ ആക്ഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെതായ മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ കാണാൻ സാധിക്കും, തീർച്ചയായിട്ടും കാണാൻ സാധിക്കും. അപ്പോൾ അത് നിങ്ങൾ ചെയ്യുന്ന ആക്ഷൻസ്, അതിൻ്റെ റിസൾട്ട് നിങ്ങളത് വാട്സപ്പിലൂടെ അതല്ലെങ്കിൽ യൂട്യൂബിൻ്റെ കമൻറ്റിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞാനത് ശ്രദ്ധിക്കുന്നുണ്ടാവും. അപ്പോൾ ഇന്നത്തെ കാര്യം ഇത്രയാണ്. ഇന്ന് നമ്മൾ 5 പോയിന്റുകളാണ് സംസാരിച്ചത്. Electrolytes നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ള, അതിൽ വെള്ളത്തിൽ എന്തൊക്കെ ആഡ് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചാണ് മെയിനായിട്ട് സംസാരിച്ചത്. അപ്പോൾ ഇനി വീണ്ടും നാളെ അടുത്ത ഇതിന് കണ്ടിന്യൂഷനായിട്ട് കാണാം. നാളത്തെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ആഴ്ച പുതിയൊരു ഹാബിറ്റായിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. ഇപ്പോൾ 3 ഹാബിറ്റുകളാണ് കഴിഞ്ഞത്. അപ്പോൾ നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ഉള്ളവർ ആക്റ്റീവ് ആവുക. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പ് വഴി നമുക്ക് കമ്മ്യൂണിക്കേഷൻസ് നടക്കുന്നുണ്ടാവും. Okay, thank you.